RADHAE RADHAE. ഇന്ന് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ഗുരുനാഥനായ രാധാറാണിയുടെ പൊന്നോമന പുത്രനായ നമ്മുടെ സ്വന്തം ദിലീപ് സാറിന്റെ പിറന്നാളാണ്. സാറിന് ഈ സമയത്ത് ആയുരാരോഗ്യ സൗഖ്യവും ഒരുപാട് നന്മയും സന്തോഷവും സമൃദ്ധിയും ശുഭകാര്യങ്ങളൊക്കെ ഈ വർഷം മുഴുവൻ, ഈ ജന്മം മുഴുവൻ നടക്കട്ടെ എന്ന് രാധാറാണി അമ്മയോട് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. തികച്ചും നിസ്വാർത്ഥമായ രാധേ രാധേ ചാനൽ എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ രാധയുടെ പ്രണയം മാത്രമല്ല, അഷ്ടപതി, അഷ്ടാവക്ര ഗീത, അതുപോലെ മീരയുടെ കഥകൾ, ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന് തുടങ്ങി എന്തതിലില്ല, what not എന്നൊക്കെ പറയത്തില്ലേ, ഉപനിഷത്തുകള്, സാരോപദേശ കഥകൾ, മോട്ടിവേഷൻ സ്റ്റോറീസ്, അങ്ങനെ എന്തെല്ലാം വിഷയങ്ങളാണ് സാർ കൈകാര്യം ചെയ്യുന്നത്. ഒരു മനുഷ്യന് കണ്ണു തെളിയാൻ എന്തൊക്കെ ആവശ്യമുണ്ടോ, അവനെ നന്മയിലേക്ക് നടത്താൻ, അവന്റെ ഉള്ളിലെ ഇരുട്ടകറ്റാൻ എന്തൊക്കെ വേണോ അതെല്ലാം ഈ ചാനലിൽ ഒന്ന് എത്തിപ്പെടേണ്ട സമയമേ ഉള്ളൂ. എത്തിപ്പെട്ടാൽ നമ്മൾ ഉറപ്പായിട്ടും നന്നാവും. ഞാൻ തന്നെ ഒരുപാട് ദേഷ്യപ്പെടുന്ന ഒരാളായിരുന്നു, എന്ത് കാര്യത്തിനും എപ്പോഴും തർക്കിക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ സാറിന്റെ ഈ ചാനലിലൂടെ ധർമ്മപദം കണ്ടതിലൂടെ പിന്നെ സാറിന്റെ സൗഹൃദത്തിലൂടെ എനിക്ക് ഒരു പരിധി വരെ മാറാൻ കഴിഞ്ഞു. ഒരു 80% കൂടുതൽ എനിക്ക് മാറാൻ കഴിഞ്ഞു. അത് ഒരു ഗുരുനാഥനായ സാറിന്റെ ആ കഴിവ് തന്നെയാണത്. ഇപ്പൊ കബീർദാസ് പറയാറില്ലേ, ഗുരുവും ഗോവിന്ദനും രണ്ടുപേരും എന്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഗുരുവിന്റെ പാദമാണ് സ്പർശിക്കുന്നത്, അത് കഴിഞ്ഞ് ഞാൻ ഗോവിന്ദനെ ഞാൻ തൊഴൂ എന്ന് പറയത്തില്ലേ. അതുപോലെ ഇപ്പൊ ദിലീപ് സാറും രാധാറാണി അമ്മയും ഒരുമിച്ച് എന്റെ മുന്നിൽ വന്നാൽ ഞാൻ ആദ്യം ദിലീപ് സാറിന്റെ പാദങ്ങളാണ് സ്പർശിക്കുക. കാരണം ദിലീപ് സാറിലൂടെയാണ് കൃഷ്ണഭക്തിയായിരുന്ന എനിക്ക് രാധാറാണിയിലേക്ക് എത്താനും രാധാറാണിയുടെ മഹിമകൾ അറിയാനും അമ്മയുടെ ഒരുപാട് കാര്യങ്ങൾ വൃന്ദാവനത്തെക്കുറിച്ചും രാധാകുണ്ടിനെക്കുറിച്ചും ഗോവർദ്ധനത്തെക്കുറിച്ചും എന്തിന് രാധാകൃഷ്ണ പ്രണയത്തെക്കുറിച്ചും അഷ്ടപതി ഒക്കെ കുറിച്ച് അറിയാൻ കഴിഞ്ഞു. ഈ പ്രപഞ്ചം മുഴുവൻ രാധാകൃഷ്ണ പ്രണയം പോലെ ഉത്തമ പ്രണയം, അല്ലെങ്കിൽ ഉപാധികളില്ലാത്ത, പരിധികളില്ലാത്ത, അതിരുകളില്ലാത്ത ശുദ്ധ പ്രണയം, അതിന്റെ അലകൾ ഈ പ്രപഞ്ചം മുഴുവൻ അലയടിക്കാൻ സാറിന്റെ ഈ ചാനൽ നിമിത്തമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് അറിവുകൾ നമ്മളിലേക്ക് എത്തിക്കാൻ ഈ ചാനൽ ഇടയാകട്ടെ. അതിന് സാറിന് ആയുരാരോഗ്യ സൗഖ്യം ദൈവം കൊടുക്കട്ടെ. അതുപോലെ 1000 പൂർണ്ണചന്ദ്രനെ കാണാനുള്ള ഭാഗ്യം സാറിനുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Happy birthday sir, love you, may all your dreams come true. Thank you.
ഇന്ന് ദിലീപ് സാറിന്റെ ബർത്ത്ഡേ ആണ്. എന്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി ദിലീപ് സാറാണ്. ദിലീപ് സാറിന് എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഞാൻ നേരുന്നു. രാധേ രാധേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ഒരാൾക്കും ദിലീപ് സാറില്ലാത്ത ദിവസത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. ദിലീപ് സാർ ഇറക്കുന്ന ഓരോ വീഡിയോസിനായിട്ടും കാത്തിരിക്കുകയാണ് എല്ലാവരും. ദിലീപ് സാറിന് രാധാറാണി എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദിലീപ് സാർ എൻ്റെ ഒരു കുടുംബാംഗം പോലെ തന്നെയാണ്. പലപ്പോഴും ചില സന്ദർഭങ്ങളിൽ എൻ്റെ അച്ഛൻ പോലും ദിലീപ് സാറിനെ വിളിച്ച് പറയിപ്പിച്ചിട്ടാണ് എന്നെക്കൊണ്ട് പല കാര്യങ്ങളും ചെയ്യിപ്പിക്കാറ്. ദിലീപ് സാറ് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ കേൾക്കുമെന്നാണ് എൻ്റെ അച്ഛൻ പറയാറ്. ദിലീപ് സാറ് രാധാറാണി തന്ന ഒരു നിധിയാണ് ദിലീപ് സാറ്. കൃഷ്ണഭക്തിയായിരുന്ന എന്നെ രാധാഭക്തിയാക്കിയത് ദിലീപ് സാറിൻ്റെ രാധേ രാധേ രാധയുടെ പ്രണയത്തിലൂടെയാണ്. പിന്നെ രാധാഭക്തി ആക്കി മാറ്റിയത് രാധേ രാധേ ചാനലും ദിലീപ് സാറിലൂടെയാണ്. അതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. രാധാറാണി അനുഗ്രഹിക്കട്ടെ.
രാധേ രാധേ. ദിലീപ് സാറിൻ്റെ പിറന്നാൾ ശരിക്കും ഓഗസ്റ്റ് 9-നാണ്. പക്ഷെ അന്നത്തെ ദിവസം എല്ലാവരും വിഷ് ചെയ്യുമ്പം ആ കൂട്ടത്തിൽ എൻ്റെ വിഷ് കണ്ടു എന്ന് വരില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് നേരത്തെ വിഷ് ചെയ്യുന്നത്. ഇനിയും നമ്മുടെ മനസ്സിൽ ഭക്തി ഉണർത്തുന്ന ഒരുപാട് വീഡിയോസ് ചെയ്യാൻ വേണ്ടി സാറിനെ രാധാമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒരു ജ്യോതിഷ സംബന്ധമായിട്ടുള്ള സംശയം ചോദിച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് സാറിനെ വിളിക്കുന്നത്. അപ്പോൾ ഒരു മടിയുമില്ലാതെ എൻ്റെ എല്ലാ സംശയവും സാറ് ക്ലിയർ ചെയ്ത് തന്നു. എൻ്റെ ലൈഫിൽ ഞാൻ എന്ത് നല്ല കാര്യം വരുമ്പോഴും ഞാൻ സാറിനെ അറിയിക്കും, ഞാൻ പോവാണ് എല്ലാം പറയും. അപ്പോൾ എല്ലാം ഒരു മടിയുമില്ലാതെ എത്ര തിരക്കാണെങ്കിലും അതിൽ ചെറിയൊരു സമയം മാറ്റി വെച്ചുകൊണ്ട് എല്ലാ ഉപദേശങ്ങളും തരാറുണ്ട്. എൻ്റെ ലൈഫിലൊരു വെൽ വിഷറായിട്ട് ഞാൻ ദിലീപ് സാറിനെ കാണുന്നു. എല്ലാം എൻ്റെ ലൈഫിൽ ഇത്രയും എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരാൾ വേറെ ഇല്ലാന്ന് തന്നെ പറയണം. അങ്ങനെയും രാധാമ്മയുടെ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. സാറിനെ പോലത്തെ ഒരു വ്യക്തിയെ പരിചയപ്പെടാൻ പറ്റിയതിലും ഒക്കെ ഞാൻ വലിയൊരു ഭഗവാന്റെ അനുഗ്രഹമായിട്ട് ഞാനത് കാണുന്നു. ഒരിക്കലും എനിക്ക് പുറത്തുള്ള ഒരാളായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് എനിക്ക് സാറിനെ തോന്നിയത്. അങ്ങനെ ഒരു കുടുംബാംഗമായിട്ട് ഒരു നല്ല നമുക്ക് അടുപ്പമുള്ള ഒരാൾ ഉപദേശം തരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത്രയും സാറിനെ പരിചയപ്പെടാൻ പറ്റിയത് എൻ്റെ ഈ ജന്മത്തെ വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. സാറിന് സർവ്വ ഐശ്വര്യവും രാധാമ്മ തരട്ടെ. രാധേ രാധേ.
ജയ് ശ്രീ രാധേ രാധേ. എൻ്റെ പേര് കസ്തൂരി. ഞാൻ ദിലീപ് സാറിൻ്റെ രാധേ രാധേ എന്ന ചാനലിൻ്റെ ഒരു സ്ഥിരം പ്രേക്ഷകയാണ്. രാധാറാണി അമ്മയെക്കുറിച്ച് കൂടുതലായി അറിയാൻ സാധിച്ചത് സാറിലൂടെയാണ്. അങ്ങനെ ഞാൻ ഒരു എളിയ രാധാഭക്തിയായി മാറി. അതിന് സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ഓഗസ്റ്റ് 9 സാറിൻ്റെ ജന്മദിനമാണ്. എൻ്റെ എല്ലാവിധ ജന്മദിനാശംസകളും ഇതോടൊപ്പം നേരുന്നു. സാറിൻ്റെ ചാനലിനെ പറ്റി പറയുകയാണെങ്കിൽ മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഈ പ്രപഞ്ചത്തിലുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം മഹാഭാരതത്തിലുണ്ട്. മഹാഭാരതത്തിലില്ലാത്തതൊന്നും തന്നെ ഈ പ്രപഞ്ചത്തിലുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിൽ ഇല്ലാത്തതായി ഒന്നും തന്നെയില്ല. നാരായണീയം, രാധയുടെ പ്രണയം, അഷ്ടപതി, സാറിൻ്റെ മാസ്റ്റർ പീസായ അഷ്ടാവക്രഗീത, ഉപനിഷത്ത്, രാധാസഹസ്രനാമം, ധർമ്മപദം, സ്പോക്കൺ ഇംഗ്ലീഷ്, ഹസ്തരേഖ, ജ്യോതിഷം, മുതലായവയും പൊളിറ്റിക്സ്, അതുപോലെ ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ തീരാത്തത്ര വിഷയങ്ങളെക്കുറിച്ച്, രാധാകവചം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നമ്മുടെ ചാനലിൽ നമുക്ക് സാറിലൂടെ ലഭ്യമാണ്. അതുപോലെ നാരായണീയവും രാധയുടെ പ്രണയവും അഷ്ടപദിയും അഷ്ടാവക്രഗീതയും ഉപനിഷത്തും രാധാസഹസ്രനാമവും ധർമ്മപദവും ഒക്കെ നമ്മളെ അതിമനോഹരമായി പഠിപ്പിച്ച് നമ്മളെ എല്ലാവരെയും അറിവിൻ്റെ ഉത്തുംഗ ശ്രേണിയിലേക്ക് കൊണ്ടുപോകുന്ന സാറിനെ, നമ്മുടെ ഗുരുനാഥന് 1000 ജന്മദിനാശംസകൾ നേരുന്നു. അദ്ദേഹത്തിന് 120 വയസ്സ് വരെ പൂർണ്ണ ആരോഗ്യവാനായി മറ്റുള്ളവർക്ക് ഉതകുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്ത് മാനവരാശിക്കൊരു മുതൽക്കൂട്ടായി സാർ എന്നെന്നും ആരോഗ്യത്തോടെ ജീവിക്കാൻ സർവേശ്വരനും രാധാറാണി അമ്മയും അനുഗ്രഹിക്കട്ടെ. കൂടാതെ അഷ്ടപദിയുടെ 100-ാം എപ്പിസോഡിനോടനുബന്ധിച്ച് എൻ്റെ എല്ലാവിധ ആശംസകളും സ്നേഹവും അറിയിക്കുന്നു. കൂടാതെ എൻ്റെ മകൾ കൃഷ്ണശ്രീക്കും എനിക്കും അഷ്ടപദി, നാരായണീയം, ഉപനിഷത്ത് എന്നിവയുടെ ശ്ലോകങ്ങൾ ചൊല്ലി ഈ ചാനലിലൂടെ അവതരിപ്പിക്കാനുള്ളൊരു ഭാഗ്യം നൽകി അനുഗ്രഹിച്ച സാറിന് ഒരുപാട് ഒരുപാട് നന്ദി. ഒരിക്കൽ കൂടി സാറിന് എൻ്റെ ജന്മദിനാശംസകൾ. Thank you sir, thank you so much.
Shri Dileep sir, എൻ്റെ സഹോദര തുല്യനായ അദ്ദേഹത്തിന് എല്ലാ വിധ ഐശ്വര്യവും ആയുരാരോഗ്യ സൗഖ്യവും ദീർഘായുസ്സും രാധാറാണിയുടെ അനുഗ്രഹം കൊണ്ട് ഈ ജന്മദിനത്തിൽ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്നും തുടർന്നും ജീവിതത്തിലുടനീളം രാധാറാണി അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് രാധാദേവിയോട് പ്രാർത്ഥിക്കുന്നു. ജയ് ശ്രീ രാധേശ്യാം.
രാധേ രാധേ. ദിലീപ് സാറിൻ്റെ ബർത്ത്ഡേ ആണ് ഓഗസ്റ്റ് 9-ാം തീയതി. സാറിന് ഞാൻ അഡ്വാൻസ് ആയിട്ട് വിഷ് ചെയ്യാണ്. സാറിന് എൻ്റെ ഹൃദയം നിറഞ്ഞ 1000 ജന്മദിനാശംസകൾ നേരുന്നു. അതുപോലെ ദീർഘായുസ്സും ആരോഗ്യവും എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകി രാധാറാണിയമ്മ സാറിനെ അനുഗ്രഹിക്കട്ടെ. ഞാൻ സാറിനെ പരിചയപ്പെടുന്നത് 2023-ലാണ്. അന്ന് ഒരു ജ്യോതിഷ സംബന്ധമായ കാര്യത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു കോൺടാക്ട് ചെയ്തത്. പക്ഷേ അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ ലൈഫിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ സാറിനെ വിളിച്ച് സംസാരിക്കാറുണ്ട്. അതിനൊരു സൊല്യൂഷൻ വേണ്ട സമയത്ത് സാർ എനിക്ക് പറഞ്ഞു തരാറുമുണ്ട്. അങ്ങനെ ഒരു സപ്പോർട്ടായിട്ടും അതുപോലെ ഒരു മെൻറ്ററിനെ പോലെയും പിന്നെ പുറത്തുള്ളൊരു വ്യക്തിയെ എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. എൻ്റെ ഫാമിലിയിലെ ഒരാളെ പോലെ തന്നെ അത്രയും എന്നെ മനസ്സിലാക്കുന്നൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ ജന്മത്തെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് ദിലീപ് സാറിനെ കണ്ടുമുട്ടിയത്. ഇങ്ങനൊരു വ്യക്തിയെ പരിചയപ്പെടാൻ സാധിച്ചു. സാർ അത്രയും ഒരു പ്യുവർ സോളാണ്. എനിക്ക് ജോലിയിൽ കിട്ടാൻ തടസ്സങ്ങൾ നേരിട്ട സമയത്ത് സാറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാർ എൻ്റെ അടുത്ത് ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ജോബ് കിട്ടി. അതിൽ ഞാൻ സാറിൻ്റെ അടുത്ത് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു.
പിന്നെ ഇങ്ങനെ ഒരു രാധാഭക്തിയിലേക്ക് ഞാൻ വന്നത് സാറിലൂടെയാണ്. സാറിൻ്റെ വീഡിയോസിലൂടെയാണ് ഞാൻ രാധാജിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയത്. പിന്നെ സാറിൻ്റെ വീഡിയോസിന് വേണ്ടി ചെറിയ ചെറിയ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള അവസരം എനിക്കും തന്നിട്ടുണ്ടായിരുന്നു സാറ്. അതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. സാറിന് ഇനിയും ഇനിയും ഒരുപാട് വീഡിയോസ് ചെയ്യാൻ സാധിക്കട്ടെ. ആ ഒരു രാധാഭക്തിയിൽ എപ്പോഴും ഒരു ആനന്ദത്തോടു കൂടി ജീവിക്കാനായിട്ട് രാധാറാണി അമ്മ എപ്പോഴും തുണ നൽകട്ടെ. അതുപോലെ അഡ്വാൻസായിട്ട് സാറിന് ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുന്നു. രാധേ രാധേ.